വന്ന് എല്ലാവർക്കും മെഡിക്കൽ ക്യാമ്പ് നടത്തുന്ന ഡോക്ടറായിരുന്നു. ലൈഫ് ലൈൻ കൊല്ലമിലെ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റാണ് ഞാൻ. ഗൈനക്കോളജിയും ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലൈസേഷൻ കഴിഞ്ഞ ഡോക്ടറാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ എല്ലാം കാണിക്കാം. നിങ്ങൾക്ക് ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ആയിരിക്കും ലൈഫ് ലൈനിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഫുൾ ചെക്കപ്സും ഇല്ലെങ്കിൽ ബേസിക് നമുക്ക് ടെ- ഉള്ള ടെസ്റ്റുകളൊക്കെ നിങ്ങൾ എല്ലാവരും ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കുള്ള പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞ് അതനുസരിച്ച് മരുന്നുകളും ഒക്കെ തരുന്നതാണ്. പിന്നെ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ചെക്കപ്സോ അങ്ങനെ ഉണ്ടെങ്കിൽ ലൈഫ് ലൈനിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എസ്പെഷ്യലി ഇൻഫെർട്ടിലിറ്റിനെ പറ്റിയാ പറയേണ്ടത്. കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് കൊല്ലം ലൈഫ് ലൈനിൽ എല്ലാം ട്രീറ്റ്മെന്റ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. സോ എല്ലാവരും കുട്ടികളില്ലാത്ത നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരെയൊക്കെ അങ്ങോട്ട് വിടുക. എന്നിട്ട് ട്രീറ്റ്മെന്റ്സ് ഒക്കെ യൂട്ടിലൈസ് ചെയ്യുക. ഡോക്ടർ ആൻസി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. സോ ഞങ്ങൾ രണ്ടുപേരും കൂടി നിങ്ങൾക്ക് മാക്സിമം ട്രീറ്റ്മെന്റും സപ്പോർട്ടും എല്ലാം തരുന്നതാണ് കേട്ടോ. Thank you.
രക്ഷിതാക്കളാണ്. നമ്മുടെ മാം പറഞ്ഞ കണക്കന്നെ, രേഖാമ്മ പറഞ്ഞ കണക്കന്നെ, സ്ത്രീകളെന്ന് പറയുമ്പോൾ അവരുടെ അസുഖങ്ങളൊന്നും ആരോടും പറയാറില്ല. നാളത്തേക്ക് മാറ്റി വെക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ഞാനും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അത് സ്ത്രീകളുടെ ഒരു എന്തരാണത്, നമ്മൾ പറയത്തില്ല എന്നാണ്. അപ്പൊ എല്ലാവരും എത്തിയതിൽ സന്തോഷം. ഇനിയും ഒരുപാട് രക്ഷിതാക്കൾ വരാനുണ്ട്. നിങ്ങൾ വന്ന് നിങ്ങളുടെ രോഗനിർണയം നടത്തണം. പറഞ്ഞ തൈറോയിഡ് ടെസ്റ്റും മറ്റ് ബ്ലഡ് ചെക്കപ്പും എല്ലാം ഉണ്ട്. അതൊക്കെ എല്ലാവരും അതിനോട്.
അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വീട് നിങ്ങൾ അടുത്തൊക്കെ തന്നെയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് തൊട്ടടുത്ത രണ്ട് വീട്ടിലെ ആൾക്കാർ ഇവിടെ വിളിച്ചു വരുത്തുക. അതേ ആനുകൂല്യം അവർക്കും കിട്ടണമെന്നുള്ള ഒരു സതുദ്ദേശത്തോടു കൂടി അവരെല്ലാം ഇവിടെ വിളിച്ചു വരുത്തുക. ഇവിടെ എത്ര പേര് വന്നാലും.
മുഖ്യ ആശംസ അർപ്പിക്കുവാനായി ഉള്ള ശ്രീ ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷിബു റാവുത്തർ അവർ, ഈ സ്കൂളിൻ്റെ പ്രഥമാധ്യാപിക Shrimati Gracy Chacko, school senior assistant Shrimati Salila, മറ്റ് ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൻ്റെ ഏറെ പ്രിയപ്പെട്ട ഡോക്ടേഴ്സ്, സ്റ്റാഫുകൾ, ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമിൻ്റെ മറ്റ് ഭാരവാഹികൾ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ആദ്യമായി ഇന്നത്തെ ഈ ഒരു ക്യാമ്പിന് എന്നെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ച നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ഈ ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമിന് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കാലക്രമേണ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. എടുത്തു പറയാൻ കുഞ്ഞു കുട്ടികളിലാണ് കൂടുതലായി രോഗാവസ്ഥയിലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ എടുത്ത് പറയാൻ കാരണം, ഇന്നിവിടുത്തെ ഈ ഒരു ക്യാമ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധയിൽ ഞാനിത് പെടുത്തുകയാണ്. കഴിഞ്ഞ പറഞ്ഞ പോലെ ചികിത്സിക്കാതെയൊക്കെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. അതങ്ങനെ ചെയ്യാതെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് തുടക്കത്തിലേ തന്നെ അതിൻ്റെ ചികിത്സകൾ ചെയ്ത് പോവുക എന്ന് മാത്രമാണ് എല്ലാവരോടും എനിക്ക് അപേക്ഷിക്കാനുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളെ അതുപോലെ തന്നെ കെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് ഞാൻ ഉദ്ഘാടനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.
പി സി ചാക്കോ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ.
രജിസ്റ്റർ ചെയ്യാനുള്ളവരെ നമ്മുടെ ആ ഹോസ്റ്റിംഗ് ടീമിന്റെ അടുത്ത് പോയിട്ട് രജിസ്റ്റർ നമ്പർ വാങ്ങിക്കുക. നമ്പർ വിളിക്കുന്ന.
നമുക്കറിയാം, ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലാകമാനം എല്ലാവർക്കും അറിയുന്ന ഒരു വലിയൊരു ഹോസ്പിറ്റലായിട്ട് വളർന്നിരിക്കുകയാണ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ വടക്കോട്ട്, കണ്ണൂർ, കോഴിക്കോട് ആ ഭാഗത്തൊക്കെ ഉണ്ട്. അതുപോലെ വിദേശങ്ങളിലുമുണ്ട്. അവരൊക്കെ ഈ ഹോസ്പിറ്റലിനെ പറ്റി എൻ്റെ അടുത്തും അന്വേഷിക്കാറുണ്ട്, കൊല്ലം ജില്ലക്കാരനായതുകൊണ്ട്. ഞാനത് അതുകൊണ്ട് അഭിമാനപൂർവ്വം തന്നെ പറയട്ടെ, എൻ്റെ തന്നെ രണ്ട്
സാന്നിധ്യം നമ്മുടെ സി പി ടിയുടെ സ്റ്റേറ്റ് അംഗം, വലിയ വലിയ പ്രത്യേകതയുണ്ട്. അതായത് പതിനാല് ജില്ലയിലായിട്ട് നമുക്ക് ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ പ്രതിനിധികളുണ്ട്. അതിൽ സ്റ്റേറ്റ് ഭാരവാഹി നമ്മളെ കൊല്ലം ജില്ലയിലെ ഇതിന്റെ സ്ഥാപക ഇതിലുള്ള നമ്മുടെ ഷിബു റാവുത്തർ അവരുകളെ ക്ഷണിക്കുന്നു മുഖ്യ പ്രഭാഷണത്തിനായി.
എല്ലാവരും ഈ ക്യാമ്പിൽ പങ്കെടുക്കുക.
ഒരു പാഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ ഒരു ക്യാമ്പിന് നമുക്കിവിടെ ഒരു സൗകര്യം ഒരുക്കി തന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീജിത്ത്, ഞങ്ങളെ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഈ മെഡിക്കൽ ഫീൽഡുമായിട്ടുള്ള ബന്ധമുള്ളതുകൊണ്ട് എന്നെ ഒരിക്കൽ അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പം ഞാൻ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ ഇങ്ങനൊരു ക്യാമ്പ് നടത്തണം. അപ്പോൾ അവിടെ ചെന്നു. നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ റജിയ മാഡം ഈ ക്യാമ്പുമായിട്ട് എന്നോട് സംസാരിച്ചു. ഞാൻ നമ്മുടെ ഈ ഒരു ജില്ലാ കമ്മിറ്റിയുമായിട്ട് ആലോചിച്ചു. അവർ വളരെ നല്ല രീതിയിൽ തന്നെയാണ്, പ്രത്യേകിച്ച് ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ഇപ്പം കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ വന്ധ്യതാ ചികിത്സയ്ക്കും ഒക്കെ ഉ- ഉള്ള ഒരു ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അത് ഞങ്ങളുടെ ഈ ഒരു സംഘടന എല്ലാവരും ഒത്ത ഒന്നടങ്കം തന്നെ പറയുകയുണ്ടായി, തീർച്ചയായിട്ടും നമുക്കിത് മിസ് ചെയ്യണ്ട, ഈ ഒരു ഹോസ്പിറ്റലുമായി ചേർന്ന് നമുക്ക് പ്രോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ ഇതിനുവേണ്ടി ഇതിൻ്റെ ഹോസ്റ്റിംഗ് ടീമായാലും ഇതിൻ്റെ ഈ ജില്ലയിലെ അംഗങ്ങളെല്ലാം ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഉച്ചയ്ക്ക്.
ഇന്നിവിടെ ഇപ്പോൾ നടക്കുന്നത്. നല്ല ആരോഗ്യവും നല്ല വിദ്യാഭ്യാസവുമാണ് നമ്മുടെ സമൂഹത്തിന്റെ സമ്പത്ത്. നമ്മുടെ ഈ നാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഒരുപാട് ആളുകൾ പലവിധ രോഗങ്ങളിൽ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പം fast food, junk food items ആണ് നമ്മൾ രക്ഷകർത്താക്കൾ കൂടുതൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ രോഗങ്ങളും ഇന്ന് ഇപ്പോൾ ഈ വന്ന ഈ കാലത്ത് നിലനിൽക്കുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾക്ക് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് പരമാവധി ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ വ്യായാമം അത്യാവശ്യമായ ഒരു കാര്യമാണ് വ്യായാമം. അപ്പൊ വ്യായാമവും ഈ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കി നല്ല രീതിയിലുള്ള പഴയകാലത്തെ ഫുഡും ആഹാരവും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ക്രമീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പലവിധ ജീവിതശൈലി രോഗങ്ങളും നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇന്ന് ഈ സി പി ടിയും ലൈഫ് ലൈൻ ഹോസ്പിറ്റലും കൂടെ ചേർന്ന് ഇന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കുന്ന പല രോഗങ്ങളുടെയും തുടർ ചികിത്സ ലഭ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്ത നമ്മുടെ C P T members, life line hospital members, doctors, ആരോഗ്യ പ്രവർത്തകർ എല്ലാവരെയും, അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ എല്ലാ മെമ്പേഴ്സിനെയും, അതേപോലെ നമ്മുടെ പരിശോധനയ്ക്ക് എത്തിയിരിക്കുന്ന നമ്മുടെ നാട്ടുകാർ, രക്ഷകർത്താക്കള്, ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ എല്ലാ പ്രവർത്തകരെയും ഞാൻ എൻ്റെ ആശംസകൾ, സ്കൂളിന്റെ പേരിലുള്ള ആശംസകളും അറിയിച്ചു.